പാലക്കാട് ജില്ലാ പഞ്ചായത്ത് എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിന് കൈമാറിയ പതിനഞ്ച് ലക്ഷം രൂപയുടെ വനിതാ ജിംനേഷ്യം വനിതാ കൂട്ടായ്മയ്ക്ക് കൈമാറി.
പ്രകൃതി ഫിറ്റ്നസ് സെന്റർ എന്ന പേരിൽ വനിതകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം സമയം നിശ്ചയിച്ചാണ് പ്രവർത്തനം. ദർശന ക്ലബ് ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിലുള്ള വനിതാ സമിതിയാണ് ജിംനേഷ്യം ഏറ്റെടുത്ത് പ്രവർത്തനം ആരംഭിച്ചത്. എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ കുന്നിൽ ശിശുമന്ദിരത്തിന്റെ കെട്ടിടത്തിന് മുകളിലാണ് ജിംനേഷ്യം പ്രവർത്തിക്കുന്നത്. മിതമായ നിരക്കിൽ മെയിന്റനൻസ് ഫീസ് നൂറ്റി അൻപത് രൂപ മാസം വാങ്ങുന്നതിനാണ് സമിതി തീരുമാനിച്ചിരിക്കുന്നത്. ജീവിതശൈലി രോഗങ്ങൾക്ക് പ്രതിവിധി എന്ന നിലയിലും തടി കുറച്ച് ആരോഗ്യമുള്ള യുവതി യുവാക്കളെ സൃഷ്ടിക്കുക എന്നതും ലക്ഷ്യമിട്ടാണ് പ്രകൃതി ഫിറ്റ്നസ് സെന്ററിന്റെ പ്രവർത്തനം. ജിംനേഷ്യം വനിതാ കൂട്ടായ്മയ്ക്ക് കൈമാറൽ ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ സ്വാഗതം പറഞ്ഞ ക്ലബിന്റെ പ്രസിഡന്റ്, പിന്നെ ഇവിടെ എത്തിയിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, പിന്നെ അതുപോലെ എന്റെ പൊന്നോമന മക്കൾ, നമ്മൾ എല്ലാവരും അടിപൊളിയല്ലേ? നമ്മളെല്ലാം എല്ലാ ഏ, വ്യായാമമായിട്ട് ചെയ്യുന്ന എല്ലാം നമ്മൾ ചെയ്യില്ലേ? ചെയ്യില്ലേ? അതൊക്കെ റെഡിയാണ്. അപ്പോൾ ഈ ഏ, സ്ത്രീകൾക്കുള്ള വ്യായാമം എന്ന് പറഞ്ഞിട്ട് നമ്മളോട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഒരു പദ്ധതിയുണ്ട്.
ദർശന വായനശാല പ്രസിഡന്റ് സി രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. കെ സഹദേവൻ, വനിതാ കൂട്ടായ്മ പ്രസിഡന്റ് പി സുചിത്ര, സെക്രട്ടറി ദിവ്യ എന്നിവർ സംസാരിച്ചു. ലൈബ്രറിയൻ കെ സനൂപ് സ്വാഗതവും മിഥുൻ നന്ദിയും പറഞ്ഞു.